വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. പോലീസിന്റെ ലാത്തി എടുത്തിട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ എവിടുത്തെ സംസ്കാരമാണ്? പോലീസുകാരുടെ ലാത്തി മേടിച്ചിട്ട് പൊതുജനങ്ങളെ തല്ലിച്ചതക്കുക എന്നുള്ളത് എവിടെയാണ്?
മുഖ്യമന്ത്രി ഉപദ്രവിക്കാൻ വരുമെന്ന് പറഞ്ഞു.
വേറെ ഏത് സംസ്ഥാന? കോൺഗ്രസ് നേതൃത്വം മാറണം. ആവശ്യമുണ്ട്. എനിക്ക് മരിക്കുമ്പോ കോൺഗ്രസിന്റെ ഒരു പതാക, ഞാൻ അതിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ ഞാൻ പറയും. പ്രയാസമാണല്ലോ പൊളിക്കായിരുന്നു.
ഇനി ഒരു മുഖ്യമന്ത്രി കോൺഗ്രസിനുണ്ടായ ആര് വേണം?
ഞാൻ നയിച്ചൊരു സമരം, കുടിവെള്ള സമരം, വാട്ടർ അതോറിറ്റി തല്ലി പൊളിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. വരുന്ന ഒരാൾ നല്ലതാണെങ്കിൽ അയാളെ ഉപയോഗിക്കുക.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി മൈജി ഫ്യൂച്ചർ വേറൊരു റേഞ്ച് ആകൂ.
ചേഞ്ച് ആകൂ,
Neethu's Academy, India's number one language academy.
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നാല് അതിഥികൾ, നാല് പേർക്കും സ്വാഗതം.
സ്വാഗതം.
നമസ്കാരം.
സ്വാഗതം.
ഞങ്ങൾക്ക് സ്വാഗതം.
അതല്ലേ ധർമ്മൻ തുടങ്ങിയ ആദ്യമേ കൗണ്ടർ അടിച്ച് തുടങ്ങിയോ?
ഇല്ല ഇല്ല, ഞാൻ നിങ്ങളോടില്ല,
ഇന്ന് ധർമ്മജനല്ല എന്റെ ഏരാ, ആരാണ്?
ബിനു അടിമാലിയാണ്.
ബിനുവളിയനാ എന്റെ ഏരാ.
ഇന്ന് ബിനു അൽഫാം.
എന്തായാലും ഒരു നല്ലൊരു സിനിമ പാളയം പി സി. എന്തായാലും നല്ലൊരു വേഷത്തിലേക്ക് ഇപ്പൊ പറഞ്ഞൊരു വാക്കാണ്, തിരക്കിൽ നിന്നും മാറി നിന്ന് തിരക്കില്ലാത്ത സമയത്ത് വന്നൊരു സിനിമ എന്ന് പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പോഴും ധർമ്മജനെ തേടി വന്നു അവിടെ.
അതെ.
അവിടെയാണ് പോയിന്റ്. dharmajan എന്നൊരു ആർട്ടിസ്റ്റാണ്.
അല്ല, സിനിമകള് നമുക്കുണ്ട്. ഞാൻ ഇന്നലെ കൊടുത്തത് ഈ നമ്മളിപ്പോ നിങ്ങക്ക് interview തന്നെ പേടിയാ. കാരണം കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിന് interview കൊടുത്തിട്ട് ഏ നിങ്ങളെനിക്ക് പേടി എന്തിനാ?
അല്ല, എന്നെ പേടിയുണ്ടോ? എന്നെ പേടിയുണ്ടോ?
എല്ലാരെയും പേടിയാ,
നിങ്ങൾ നമ്മുടെ ഇത് അറിയാമോ
ആ, അത് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട്
എല്ലാരെയും പേടിയല്ലേ?
ഡോക്ടറെ, ഞങ്ങള് കുടുംബ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ ഞാനൊക്കെ.
അതെ, ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ,
അത് വേറെ കാര്യം. ഞങ്ങള് സുഹൃത്തുക്കളാണ്, കുടുംബ സുഹൃത്തുക്കളാണ്, വീട്ടുകാരായിട്ടൊക്കെ ബന്ധമുള്ള. അതല്ല, ഈ ചില പണി തന്നെ വഴിയുണ്ടല്ലോ.
അല്ലെങ്കിൽ ഇക്ക എല്ലാരായിട്ടും നല്ല സൗഹൃദല്ലേ?
ആ അതല്ലേ, ഇത് ഞങ്ങളുടെ സുഹൃത്ത് വേറെ
വേറെ സ്പെഷ്യൽ സ്പെഷ്യൽ സൗഹൃദമാണല്ലേ?
വേറെ ഒരു തീർച്ചയായിട്ടും
സുഹൃത്തുണ്ട്.
എന്നാലും പണി എവിടുന്നാ തരുന്നെന്ന് അറിയില്ല അല്ലേ?
ഏ ആ എന്നാലും ഈ പുള്ളി ഈ പുള്ളിയുടെ ജോലി അതാണല്ലോ, പണിവെക്കലാണല്ലോ.
ആ, അതാണ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഞാൻ കണ്ടപ്പോ തന്നെ പറഞ്ഞു, ദൈവത്തോർത്ത് ഈ പ്രാവശ്യം ദേ ഇങ്ങോട്ട് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു.
ധർമ്മ
ഞാനും അതന്നെ ആദ്യം ചോദിക്കുന്നത്, കുഴപ്പിക്കുന്ന ചോദ്യം ചോദിക്കല്ലേ.
ബാറ്റൺ കൈമാറി.
കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ചോദ്യങ്ങൾക്ക് പടപടാ മറുപടി കൊടുക്കുന്ന ആളാണ്. അതിപ്പോ അലിയല്ല, ഇനി ലോകത്ത് ഏത് തമ്പുരാൻ ചോദിച്ചാലും ഞാൻ അപ്പൊ തന്നെ ആ അത് ഞാൻ പറഞ്ഞു പറയും.
പക്ഷെ അത് എല്ലാവർക്കും പറ്റില്ലല്ലോ. അവ അവിടെ ഇവര് പെടുത്തും.
അത് പടപടയെന്ന് ഉത്തരം പറയാനുള്ള കാര്യം സാജൻ പള്ളുരുത്തിയുടെ കൂടെ ഇവർ ഒന്നിച്ച് വർക്ക് ചെയ്തു. പുള്ളി പടപടയെന്ന് വർത്താനം പറഞ്ഞ ആളാണ്.
അല്ല, അലിയൊക്കെ ചോദ്യം ചോദിച്ചാൽ പറയാനുള്ള ഉത്തരവൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ അലിക്ക് അത്ര
അല്ല, ഈയിടയ്ക്ക് എന്തൊരു സംഭവം സംഭവിച്ചെന്ന് പറയും. ഇപ്പൊ എല്ലാരും തെറ്റിദ്ധരിക്കും ഞാനാന്ന് ഓർക്കും. അത് എന്താന്ന് പറഞ്ഞിട്ട് ക്ലിയർ ചെയ്തിട്ട് പോകണം.
ഏ എന്ത്
ഈയിടയ്ക്ക് എന്തൊരു സംഭവം, എന്റെ ഒരു interview എടുത്തു. ആ ആ
ആ എൻ്റെ interview എടുത്തൊരു കൊച്ച് interview എടുത്തു. പിന്നെ ഞാൻ interview എടുത്തു. ആ കൊച്ച് ഇതിട്ടേക്കണത്, ഞാൻ ഇത്തിരി രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉണ്ടല്ലോ, കോൺഗ്രസ് പ്രവർത്തകനാണ്.
അതെ, അറിയാം.
കോൺഗ്രസ് നേതൃത്വം മാറണം.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, പിറ്റേ ദിവസമൊക്കെ കാണുന്നത്. കണ്ടപ്പോ ഞാൻ കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്ത് തോന്നിയ മോളെ എഴുതി വെച്ചേക്കണത്, ഞാൻ കെ സുധാകരനും വി ഡി സതീശനൊക്കെ മാറ്റി ഞാൻ ആരാണ്, അവരൊക്കെ എൻ്റെ ഭയങ്കര അടുത്ത സൗഹൃദമുള്ള ആൾക്കാരല്ലേ, അത്ര അടുത്ത സൗഹൃദമുള്ള നേതാക്കന്മാരാണ് അവരൊക്കെ, നമ്മുടെ ചേട്ടന്മാരും ഭയങ്കര ആരാധിക്കുന്ന ആൾക്കാരാണ്. അവരെ പറ്റി ചേട്ടാ ഞാൻ മാറ്റിക്കോളാം, ഞാൻ എനിക്ക് ഇന്ന് പനിയാണ് നാളെ മാറ്റാന്ന് പറഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് നാല് ഒന്ന് നാല് പാട് പറഞ്ഞിട്ട് പിന്നെ മാറ്റിയിട്ട് വല്ല കാര്യമുണ്ടോ? അടുത്തത് മാറ്റി എന്ന് പറഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് മാറ്റണത്.
ഉം.
അതിജീവിതക്ക് നീതി കിട്ടണം dharmajan. അടുത്തത് പിന്നെ ഞാൻ കൊച്ചിനെ വിളിക്കാൻ പോയില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആൾക്കാർക്ക് അറിയാലോ നമ്മൾ.
അതെ, ചോദിക്കാതിരുന്ന തന്നെ മറ്റേതിനകത്താ പോക്കോണ്ടേനെ അല്ലേ?
ഏഹ് അല്ല പിന്നെ ഞാൻ ചോദിക്കാൻ പോയില്ല, ഉറപ്പിൽ
ഒരെണ്ണത്തില് നിന്നേനെ
ഒരിടത്ത് നിന്ന്
തന്നെ
രണ്ടു രണ്ടെണ്ണം ഫ്രീ ആയിട്ട്
രണ്ടെണ്ണം വന്നു.
രണ്ടാമത് തിരുത്താൻ പോയതാ
കിട്ടി.
ഏ പ്രശ്നമായി പോയി.
പ്രശ്നമായി പോയത്.
അപ്പൊ ഓൺലൈൻ ചാനലുകാർ എപ്പോഴും ഈ ഇങ്ങനത്തെ ടോപ്പിക് കൊടുത്തിട്ട് വിടുന്നതിന്റെ പേരിൽ അനുഭവിക്കണം. അപ്പൊ interview കൊടുക്കാതിരിക്കുക. ഏഴ് വർഷം ഉണ്ടാ കൊച്ചെന്നെ അത് ഇതൊക്കെ ആയിട്ട് വിളിച്ചിട്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാറിപ്പോയതാണ്.
കോളേജ്
ഏഴാമത്തെ വർഷമാണ് ആ കൊച്ചി എൻ്റെ interview എടുക്കുന്നത്.
അത് ശരി.
എന്നിട്ടാണ് എനിക്ക് ഈ പണി തന്നത്. പണി പാളിപ്പോയില്ലേ. അവര് നോക്കുമ്പോ ഇതാണ്.
അതിന്റെ അർത്ഥം നമുക്കിട്ടിങ്ങനെ പണിയരുതെന്ന് അല്ലേ?
ഏ അല്ല,
നമുക്കിട്ടിങ്ങനെ പണിയല്ലേ എന്ന്.
അലി എന്ന് പറയുന്നത് എൻ്റെ വളരെ അടുത്ത സുഹൃത്തും കുടുംബ സുഹൃത്തും ഞങ്ങൾ കുടുംബങ്ങളായിട്ട് ബന്ധമുള്ള അത്ര അടുത്ത ബന്ധമുള്ള ആളാണ്. അതെനിക്ക് പണി തന്നാലും കുഴപ്പമില്ല, അത് എൻ്റെ ഭാര്യ ചോദിച്ചോളൂ.
ആ
അല്ല, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത്ര അടുപ്പമുള്ള ആഴത്തിലുള്ള ബന്ധമാണ്.
അതെ,
ധർമ്മന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായാലും ഞാൻ പോകും, എന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായാലും dharmajan ധർമ്മന് എന്തെങ്കിലും പറ്റിയാൽ ഓടി എത്തുന്ന ഒരു വ്യക്തിയാണ്. എനിക്കെന്തെങ്കിലും പറ്റിയാൽ എന്നെ വിളിച്ചു നോക്കിയാൽ എവിടെയാന്ന് ചോദിച്ചിട്ട് ഓടി എത്തുന്ന വ്യക്തി. അപ്പൊ അത്രയും ബന്ധമുണ്ട്. ധർമ്മന് വലിയ ഇഷ്യൂ ഉണ്ടായപ്പോ പോലും ധർമ്മന്റെ കൂടെ കൈപിടിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ആ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ പറ്റും, ഇല്ലേ ധർമ്മ?
അതെ,
അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. അങ്ങനെ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ പോകും, ഉത്തരം കിട്ടിയാൽ ഞാൻ കൊടുക്കും.
ഇങ്ങനെ അതെനിക്ക് പ്രശ്നമില്ല കേട്ടോ, ഞാൻ അതിന് കാണില്ല.
ആ അത് പറഞ്ഞല്ലോ,
അത് അതേ ഒരു മാധ്യമ പ്രവർത്തകനാണ്, നമ്മളത് അയാള് ചോദ്യക്കാരനാണ്, ഞാൻ ഉത്തരം പറയേണ്ട ആളാണ്.
ആളാണ്.
അത് പറഞ്ഞിട്ട് അതിൽ വിവാദമായ പുള്ളി അത് കട്ട് ചെയ്ത് അതിടും. അത് പുള്ളിയുടെ രീതി.
അതൊരു നമ്മുടെ ജോലി. എന്തുവാകട്ടെ, ധർമ്മജ ഇലക്ഷന് പോയതിനു ശേഷം ഇലക്ഷന് പോയതിനു ശേഷം dharmajan സിനിമകൾ കുറഞ്ഞു എന്ന് ഞാൻ കാണുന്നു. രണ്ട് കാര്യങ്ങൾ, സിനിമകൾ കുറഞ്ഞു എന്ന് ഞാൻ കാണുന്നു. ഈ ഇടയ്ക്ക് ഞാൻ പിഷാരടിയുടെ ഒരു interview എടുത്തു. പിഷാരടിയായിട്ട് ഞാൻ ദീർഘ സമയമുള്ള ഒരു interview എടുത്തു.
എനിക്കിട്ടുള്ള പണിയാന്ന് മനസ്സിലായി പറഞ്ഞു.
ദീർഘസമയമുള്ള interview എടുത്തിരുന്നു.
ഏ ആ ഓ
പിഷ ദീർഘസമയം ഒരു രണ്ട് മണിക്കൂറോളം interview എടുത്തു. രണ്ട് എപ്പിസോഡ്, നാല് എപ്പിസോഡായിട്ട്. അതിനകത്ത് ഞാൻ ധർമ്മനെ കുറിച്ച് പിഷാരടി കൃത്യമായിട്ട് ചോദിച്ചു. എനിക്ക് സ്വയം തോന്നിയ കാഴ്ചകളാണത്. ധർമ്മനും പിഷാരടിയുമായിട്ട് ഇപ്പോൾ ഒന്നിച്ചു പോകുന്നില്ല എൻ്റെ ഒരു ചോദ്യം.
ആ
കൃത്യമായിട്ട് പിഷാരടി അതിന് മറുപടി പറഞ്ഞു.
Dharmajan ഇലക്ഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷം വേണ്ടത്ര പരിഗണന കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ധർമ്മജന് കിട്ടിയിട്ടില്ല. കോൺഗ്രസിന്റെ ഒത്തിരി സംഘടനകളുണ്ട് ഇല്ലേ?
അതെ,
ആ സംഘടനയിലൊക്കെ സാംസ്കാരിക സംഘടനകളുണ്ട്. dharmajan ഒരു പരിഗണന കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പിഷാരടിയെടുത്ത് ചോദിക്കുകയും പിഷാരടി എന്നെ മറുപടി പറയുകയും ചെയ്തു. ധർമ്മജനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇലക്ഷൻ പോയതിനു ശേഷം തിരിച്ചു വരുമ്പോൾ dharmajan സിനിമയിൽ നിന്നും ഒത്തിരി സിനിമ കിട്ടാതെ മാറി നിന്ന് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. ധർമ്മജന്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് സിനിമകൾ കുറവായിരുന്നു. ഇത് രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാണോ ഇലക്ഷനിൽ നിന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ചിലപ്പോൾ എൻ്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കും, അങ്ങനെ വരാമല്ലോ. രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാകണ്ട, എൻ്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കും എനിക്ക് സിനിമകൾ കുറഞ്ഞത്. അത് പറയാൻ പറ്റില്ല. ഞാൻ ഇന്നുവരെ ആരോടും ചാൻസ് ചോദിച്ചിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ആരുടെയും സിനിമയിൽ ഇതുവരെ അഭിനയിച്ചിട്ടില്ല. ഞാൻ നൂറ്റി ഇരുപത്തഞ്ചിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊന്നും ആരോടും ചാൻസ് ചോദിച്ചിട്ടില്ല. എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പോയി അഭിനയിച്ച സിനിമകളാണ്. അതിൽ രാഷ്ട്രീയം ഇതാണ്. ഞാൻ സംഘടനാപരമായിട്ട് സ്കൂൾ കാലം തുടങ്ങി ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്. കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും സേവാദളിലൂടെയും കോളേജ് പഠിക്കുമ്പോൾ ജില്ലാ സെക്രട്ടറി ആയിരുന്നു കെ എസ് യുവിൽ. അങ്ങനെ അങ്ങനെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പടിപടിയായിട്ട് ഞാൻ വന്നതാണ്. അതായത് സിനിമയിൽ വന്നേക്ക് മുമ്പ് തന്നെ എനിക്കുണ്ട് രാഷ്ട്രീയം. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയം കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ ഇതിനെ ഞാനങ്ങനെ കാണാറ്. ഞാൻ ഒന്നാമത്തെ കാര്യം ഇതിനെ ഇങ്ങനെ വകവെക്കാറേ ഇല്ല. ഒന്നാമത്തെ കാര്യം ഞാനങ്ങനെ വകവെക്കില്ല. എനിക്ക് സിനിമ തരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നാൽ മതി, ഞാൻ അഭിനയിക്കും. അല്ലെങ്കിൽ എനിക്കൊരു റോളുണ്ടെങ്കിൽ തന്നാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട. ഈ ഒരു നിലപാടാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ഒരു എനിക്ക് എൻ്റെ രാഷ്ട്രീയമുണ്ട്. എനിക്ക് മരിക്കുമ്പോൾ എനിക്ക് കോൺഗ്രസിൻ്റെ ഒരു പതാക എൻ്റെ അച്ഛനിട്ട് എൻ്റെ അമ്മച്ചിക്കിട്ട് എനിക്കും ഇടണം, എൻ്റെ ചേട്ടനും ഇടും എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു കുടുംബമാണ് ഞങ്ങൾ, കോൺഗ്രസ് കുടുംബം. ഞാനതിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ കുറച്ചത് ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ ഞാൻ പറയും. അതിപ്പോൾ എത്ര വലിയ നേതാക്കന്മാരാണെങ്കിലും ഞാൻ പറയും. ഇപ്പം എത്ര വലിയ നേതാക്കന്മാർ നമ്മുടെ പാർട്ടിക്കുള്ളിലുണ്ടെങ്കിലും ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയും. പക്ഷെ ഒരു അടച്ചാക്ഷേപിക്കുന്നതല്ല, ഞാൻ പറയും. രാഷ്ട്രീയം എനിക്ക് ഞാൻ ഞാൻ അത്യാവശ്യം വായിക്കുന്ന തരത്തിലാണ്. ഞാൻ രാവിലെ വന്ന് പത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് രാവിലെ. അതൊരു ഹോട്ടലിൽ പോയി താമസിച്ചാലും എനിക്ക് പത്രം വേണം. ആ പത്രം വായിച്ചിട്ട് ആ പത്രത്തിലൂടെ തുടങ്ങുന്നതാണ് എൻ്റെ ഒരു ജീവിതം രാവിലെ. അത് എനിക്കെൻ്റെ കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ട്, എൻ്റെ വിലയിരുത്തലുകളുണ്ട്. ഞാൻ ആവശ്യമില്ലാത്ത പോസ്റ്റ് ഇടാറില്ല. ഞാൻ പോസ്റ്റിൽ തന്നെ എന്നെ ആക്രമിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പോസ്റ്റ് ഇടാറൊന്നുമില്ല. അഭിപ്രായം പറയുക, എൻ്റെ എനിക്കൊരു സ്റ്റേജ് കിട്ടിയാലേ ഞാൻ അഭിപ്രായം പറയുള്ളൂ. അങ്ങനെ ഞാൻ പറയാറുണ്ട്. എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, ഞാൻ അതിൽ അടിയുറച്ച് നിൽക്കും. ഒരിക്കലും dharmajan bolgatty രാഷ്ട്രീയം മാറിയെന്ന് ഒരു വാക്ക് നിങ്ങൾ കേൾക്കില്ല.
അല്ല, dharmajan വേണ്ടത്ര പരിഗണന കിട്ടിയോ ധർമ്മിക? ഇലക്ഷൻ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പരിഗണന കിട്ടി?
എനിക്ക് എവിടെ നിന്നാണ് ഈ ഞാൻ പറയണ എവിടെ നിന്നാണ് എനിക്ക് നിയമസഭാ സീറ്റ് കിട്ടിയതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് അഞ്ചിൻ്റെ പൈസ എന്നെ കണ്ടപ്പോൾ ഒരു നടൻ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ടെന്ന് എത്ര പോയി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒന്നും പോയില്ല, എനിക്ക് പോയിട്ടില്ല, ഞാൻ മുടക്കിയിട്ടില്ല. എനിക്ക് അവിടെ നിന്ന് കെ പി സി സി കൊണ്ട് അതൊക്കെ തന്ന എടുത്ത് തന്ന ഇലക്ഷൻ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഇലക്ഷൻ എന്നൊരാളായിരിക്കും ഞാൻ കേരളത്തിൽ. എനിക്ക് പിന്നെ ഞാനൊരു അത്യാവശ്യം പരിചിതമായ മുഖമായതുകൊണ്ട് എനിക്കൊരുപാട് പോസ്റ്ററുകളുടെ ആവശ്യം വന്നില്ല. dharmajan bolgatty എന്നൊരു മുഖം അത്യാവശ്യം ആൾക്കാർക്ക് അറിയാവുന്ന ആളായതുകൊണ്ട് എനിക്ക് അത്ര വേണ്ടി വന്നില്ല.
എല്ലാവർക്കും
എതിർ സ്ഥാനാർത്ഥിക്ക് അതിൻ്റെ ഡബിൾ വേണ്ടി വരും. അപ്പം അങ്ങനെയും വന്നില്ല. എനിക്ക് പൈസ നഷ്ടമില്ല. എനിക്ക് വേറെ രണ്ട് മണ്ഡലങ്ങളിൽ കൂടിയൊക്കെ സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു നിൽക്കാനായിട്ട്. ഞാൻ ആ സ്ഥലത്ത് പോയി എൻ്റെ വയസ്സോളം പ്രായമുള്ള അത്രയും നാൾ ജയിക്കണ ഒരു മണ്ഡലമാണത്, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുമായിട്ട് ജയിക്കണത്.
പിഷാരടി ഇത് തന്നെ പറഞ്ഞത്.
ആ മണ്ഡലത്തിൽ പോയിട്ടാണ് ഞാൻ പോരാടാതെ നിൽക്കുന്നത്. എനിക്ക് തോക്കുമെന്ന് വിശ്വാസമുള്ളൊരു മണ്ഡലത്തിൽ പോയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഞാൻ അന്ന് interview ഇലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ജയിക്കാനോ മത്സരിക്കാനാണ് വന്നത്, പോരാടാനാണ് വന്നത്. തോറ്റാ തോറ്റു, ജയിച്ചേ ജയിച്ചു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ മണ്ഡലത്തിൽ നിന്നത്.
പിന്നെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല പല കാര്യങ്ങളും? സാംസ്കാരിക സാംസ്കാരികമായിട്ട് കോൺഗ്രസിന് ഒത്തിരി പരിപാടികളുണ്ട് അല്ലേ, കൂട്ടായ്മകളുണ്ട്.
എന്തിനാണ് പരിഗണിക്കുന്നുണ്ടല്ലോ?
അവിടെ ഒന്നും ധർമ്മേനെ ഈ ധർമ്മേനെ ഒരു പോസ്റ്റ് തന്നിട്ടില്ല ധർമ്മജ.
ആര് പറഞ്ഞു പരിഗണിക്കുക? ഇത് പരിഗണിക്കുന്നു. എന്നെ എന്തോരം പരിപാടികൾക്ക് പരിഗണിക്കുന്നവര്, എത്ര എം എൽ എമാരാണ് നമ്മൾ ഓരോ ദിവസം വിളിക്കുന്നത് ഒരു പരിപാടിക്ക്. ഒരു കോളേജിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂർ രണ്ട് കോളേജ് ഉദ്ഘാടനത്തിന് പോയി വന്നേ ഉള്ളൂ.
ഞാൻ കണ്ടു.
എന്നെ വിളിക്കാത്ത എം എൽ എമാർ വളരെ കുറവാണ്. ഉള്ള എം എൽ എമാരൊക്കെ നമ്മൾ ഓരോ പരിപാടിക്ക് വിളിക്കാം.
ഇനി ഒരു ഇലക്ഷൻ മത്സരിക്കും, ഇനി ഒരു ഇലക്ഷൻ മത്സരിക്കും.
ഇനിയിപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ഇലക്ഷൻ ഒരുപാട് പേര് ഇതിൻ്റെ പുറകിൽ കഷ്ടപ്പെട്ട് ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നില്ല ലാത്തി ചാർജും അത് അടി കൊണ്ട് ഇടി കൊണ്ടൊക്കെ അവർക്കൊക്കെ കിട്ടട്ടെ. നമ്മളൊക്കെ വെറുതെ നിൽക്കണം. നമ്മളും സംഘടനാ പ്രവർത്തനത്തിൽ വന്നാണെങ്കിൽ പോലും എന്തോരം പേരുണ്ട്, അവർക്ക് കിട്ടട്ടെ, അവർക്കൊരു സീറ്റ് കൊടുക്കട്ടെ.
ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? മാങ്കൂട്ടത്തെ കുറിച്ച്?
അവന് കഴിഞ്ഞ ദിവസം കൂടെ തല്ലിട്ട് വരുത്തണം. അവനോട് ഈ തല്ല് മേടിക്കാൻ വേണ്ടി പോവുക. എനിക്ക് രാഷ്ട്രീയത്തോട് ഭയങ്കര വിയോജിപ്പുണ്ട്. കറുത്ത ഷർട്ടിട്ട് നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയായിട്ടുണ്ട് ഇപ്പം. അപ്പൊ അതൊക്കെ വലിയ ഏഹ് അല്ല, ഞാൻ കറുത്ത ഷർട്ടിട്ട് നടന്നാ
ബിനു കറുത്ത ഷർട്ടിട്ടായിരുന്നു വന്നത്. നായികയും കറുത്ത ഷർട്ടേ വന്നു കേട്ടോ.
എല്ലാരും കറുപ്പാണ്.
ആ ആ പറഞ്ഞത് കറുത്ത ഷർട്ടിട്ട് പോ പറ്റാത്ത അവസ്ഥയല്ല.
ഇത്രയും ഇത്രയും interview കഴിഞ്ഞിട്ട് ഇപ്പഴാ അത് പറയണേ. ഏ
അല്ല, ഞാൻ പറഞ്ഞതാ, ഈ പുള്ളി വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ പിടിച്ചിരുന്നേക്കണത്. അത് നമുക്കറിയാം. ഞാൻ പറയണത് കേരളത്തിൽ കറുത്ത ഷർട്ട് ഒരാൾക്ക് നടക്കാൻ പറ്റില്ലേ?
എന്നെ നവകേരള സദസ്സിന് വിളിച്ചിരുന്നു പത്തനംതിട്ട.
അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു രാജ്യമായി മാറണം.
നവകേരള സദസ്സിന്റെ ഇവിടെ വന്നോ?
ഏ
നവകേരള സദസ്സിന് വിളിച്ചിരുന്നു പത്തനംതിട്ട, കോന്നിയില്ല.
നവകേരള സദസ്സിന് ആ
ആ
പേടി, എനിക്കിത് ഉടുക്കാൻ ഇഷ്ടമുണ്ട്, പേടിച്ചിട്ട് ഉടുക്കാഞ്ഞതാ.
എവിടെയാണ്?
പോയോ അവിടെ?
ആ പോയി.
അപ്പൊ ഏത് ഡ്രസ്സായിട്ട്
കിട്ടില്ലേ?
ഈ സാരി ഉടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഉടുത്തില്ല.
എവിടെ എത്തി?
ഇവിടെ ഉടുത്തു.
എവിടെയാ?
പേടിച്ച ആ
അവിടെ പേടിച്ചിട്ട് കടത്ത കൊടുത്തില്ല. പിന്നെ എന്തിനാണ് പോയത് അവിടെ?
പോയി. നമ്മള് സ്വാഭാവികമായിട്ട് ഇതിൽ നിക്കുന്നു.
എവിടെ എത്തി?
ഏതിൽ നിൽക്കുന്നു?
ഈ കലാപരമായിട്ട്
കിട്ടി, അലിക്ക് വേണ്ട കിട്ടി.
ഏതിൽ നിൽക്കുന്നു?
അല്ല, കലാപരമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു.
ഏ
ഏതില്
നമ്മള് കലാപരമായിട്ട് നിൽക്കുന്നു.
നിൽക്കുന്നു? നമുക്കൊരു പാർട്ടി ഇല്ല മനസ്സിലായി.
ശരി ശരി.
ഇനി എന്നെ വേണ്ട, തീരുമാനം വേണ്ട.
പാർട്ടി ഒന്നുമില്ല. പാർട്ടി അങ്ങനെയല്ല, പാർട്ടി ഇല്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
ആ,
പക്ഷെ പേടിച്ചിട്ട് ഇട്ടിട്ടുമില്ല.
താഴ്ന്നു വരുന്നോ അല്ല കുറഞ്ഞു വരുന്നോ കൂടി വരുന്നോ അങ്ങനൊന്നുമില്ല. പക്ഷെ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവം, അതിനെ പേടിക്കുന്ന അങ്ങനത്തെ ഒരു സംഭവം അതെന്റെ മൈൻഡിലുള്ളത് കൊണ്ട് ഞാൻ നോർമലി പോയി
interview ഉണ്ട്, വരുമ്പോ വിളിക്കട്ടാ.
ഈ നവകേരള സദസ്സ് ഇപ്പം മുഖ്യമന്ത്രിയുടെ യാത്ര എങ്ങനെ വിലയിരുത്തുന്നു?
പോയി പങ്കെടുത്തു. അതൊന്നും എന്നോട് ചോദിക്കില്ല, അവിടെ ചോദിക്കും.
അല്ല, ഒരു സദസ്സിന് പോയതല്ലേ? സദസ്സിന് പോയതല്ലേ?
അല്ല
വിലയിരുത്തുന്നില്ല,
ഏഹ് ഒരു സദസ്സിന് പോയല്ലേ?
മോളെ, വേണ്ടത് അലിക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി ഒന്നും പറയണ്ട.
വിലയിരുത്താൻ ഞാൻ ആളല്ല. അല്ല, വിലയിരുത്താൻ ഞാൻ ആളല്ല. ഞാൻ ഞാൻ എനിക്ക് എനിക്ക് പാർട്ടി ഒരു പാർട്ടിയുമായിട്ടും യാതൊരു ബന്ധവുമില്ല, ഒന്നുമില്ല.
അവിടെ പോയപ്പോ എന്താണ് പോസിറ്റീവ് ഉണ്ടായത്?
എന്നെ വിളിച്ചു, ഞാൻ പോയി സഹകരിച്ചു, തിരിച്ചു പോന്നു, അത്രേ ഉള്ളൂ.
വെറുതെ അവിടെ പോയിരുന്നോ?
ആ
അവിടെ അത്രയും ക്രോ ആളുകളൊക്കെ കണ്ടപ്പം എന്താണ് തോന്നുന്നത്?
പോയി, എന്നെ വിളിച്ചു, ഞാൻ പോയി സഹകരിച്ചു, തിരിച്ചു പോന്നു.
അവിടെ മുഖ്യമന്ത്രിക്കൊരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഇരുപത് മന്ത്രിമാരും ഉൾപ്പെടെ വരുമ്പോൾ, അല്ല പാർട്ടി മാറിക്കോ, പാർട്ടി വിട്ടോ, പാർട്ടി വിട്ടോ, അവിടെ പോയി അവിടെ പോയി കണ്ട കാഴ്ച അത്രയും ആളുകൾ ഈ മന്ത്രിസഭയെ സ്നേഹിക്കുന്നുണ്ട് എന്നൊരു വിലയിരുത്തില്ലേ?
ആ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പാർട്ടിയില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. എന്നെ ഇപ്പൊ അങ്ങനെ തോന്നി, ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നി.
തോന്നിയില്ലേ ഈ മന്ത്രിസഭയെ സ്നേഹിക്കും?
ഞാൻ പറയില്ല.
പക്ഷെ എനിക്ക് ഞാൻ കണ്ടത് വെച്ചിട്ട് എനിക്ക് തോന്നി,
അല്ല, കണ്ട കാഴ്ച പറഞ്ഞ dharmajan പോയിട്ടില്ല അവിടെ,
കണ്ട കാഴ്ചല്ലേ, പ്രഹസനമാണല്ലോ കാഴ്ച,
കണ്ട കാഴ്ച വെച്ചിട്ട്, കണ്ട അല്ല അതിന്റെ പിന്നിൽ എന്താന്ന് എനിക്കറിയില്ല, കണ്ട കാഴ്ച വെച്ചിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
dharmajan പോയിട്ടില്ല അവിടെ, പോയ ആളാ പറഞ്ഞ. ആ dharmajan പോയിട്ടില്ല.
പ്രഹസനമാണല്ലോ, പ്രഹസനമാണല്ലോ.
എന്തുകൊണ്ട്?
അതെനിക്കറിയില്ല.
അല്ല, ഇത് കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ അവിടെ പോയി കണ്ട കാഴ്ച, ആ ജന ജനസമുദ്രമാവുകയാണ് അവിടെ.
ഇത് ഞാനും കാണാൻ പോയാൽ ഞാനും ആ കാഴ്ച കാണും.
ആ പോകാത്ത നമ്മുടെ കുഴപ്പമാണ്. പോയ കാഴ്ച പറയുന്ന, പോയ കാഴ്ച പറയുന്ന അതെന്തുകൊണ്ട് പോയ ആളെ പറഞ്ഞു?
ആ കാഴ്ച അതൊന്നും വലിയ വിഷയമുള്ള കാഴ്ചയല്ല, അതൊന്നും നിങ്ങൾ പറയരുത്. അതൊന്നും ഇത്രയല്ലല്ലോ. കേരള കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ
ഞാൻ പോയിട്ടില്ല, പോയ ആളെ പറയുന്ന.
ഇല്ല, നമ്മൾ അവിടെ ചെന്ന ആ സദസ്സിന്റെ ഒരു ആരവവും അവരുടെ ആ പ്രതികരണവും കാണുമ്പോ നമുക്ക് അങ്ങനെ തോന്നിപ്പോവും.
വലിച്ചു. എന്താണ് ആ സദസ്സിന് മോക്ക് കിട്ടിയത്? എന്ത് ആർജവം കിട്ടിയത്? പുതിയതായിട്ട് എന്ത് ആശയം കിട്ടിയതെന്ന് പറഞ്ഞു എനിക്ക്.
അങ്ങനെയല്ല, അവിടത്തെ ആളുകളുടെ പ്രതികരണം കാണുമ്പോ നമുക്ക് അങ്ങനെ തോന്നിപ്പോവും.
എന്ത് പ്രതികരണം,
ആ സദസ്സിൽ പോയിരിക്കുമ്പോ അറിയാൻ പറ്റും.
എന്ത് പ്രതികരണം, എന്ത് പുതിയ ആശയമാണ് അവിടെ നിന്നുണ്ടായത്?
പുതിയ ആശയമൊന്നല്ല, അവിടെ
ആ
എത്ര കേസുകൾ തീർത്തു,
ഇരിക്കുന്ന ആളുകളുടെ പ്രതികരണം
ഏ
എത്ര പേർക്ക് ആശ്വാസമായി.
കാണുമ്പോ
വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്, അത് ശരിയല്ല.
പറയുമ്പോ പറഞ്ഞു പോകല്ല, പോയ ആള് പറയുമ്പോ ആ പോയ ആള് പറയുന്ന കാര്യം നമ്മൾ കേൾക്കണമല്ലോ.
ഏ പോയാളൊന്നുമല്ല, ഈ ഈ ഒരു ബസ് പോകുമ്പോ അടുത്ത സൈഡിൽ കൂടി ഒരു കറുത്ത ഷർട്ട് ആൾക്ക് പോകാൻ പാടില്ലേ?
എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട് ഇല്ലേ?
ഞാൻ രണ്ടും പറഞ്ഞിട്ടുണ്ട്.
റോഡിൽ കൂടി പോകാൻ പാടില്ലേ? അയാളെ പിടിച്ച് പോലീസ് തല്ലുവോ?
അതാണല്ലോ വൈറ്റ് അടിച്ച ഒരാൾ ഇറങ്ങിയത്, വൈറ്റ് അടിച്ച
ഏഹ്
വൈറ്റ് അടിച്ച
ഒരാൾ ഇറങ്ങിയില്ലേ?
ഫുള്ള് വൈറ്റ് അടിച്ചിട്ടാണ് ഇറക്കിയത്.
ഇറങ്ങിയില്ലേ?
അയാളെ അറസ്റ്റ് ചെയ്തല്ലോ.
അവിടെയും കറക്റ്റാണ്. പക്ഷെ തല്ലുന്നതും ഒന്നും ശരിയല്ല എന്ന് കൃത്യമായിട്ട് ബോധ്യത്തോട് പറയുന്നു ഞാൻ. ആർക്കും സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യ രാഷ്ട്രീയമാണ്, ജനാധിപത്യ രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൽ പ്രതികരിക്കാനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട്. ഇതിനു മുമ്പും പ്രതികരിച്ചിട്ടുണ്ട്, എൽ ഡി എഫ് പ്രതികരിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ സമരങ്ങളിൽ നാളുകളോളം സെക്രട്ടേറിയറ്റിനുള്ളിൽ സമരം ചെയ്തവരാണ് ഈ ഈ ഈ എൽ ഡി എഫുകാർ. ആ എൽ ഡി എഫ് ഇപ്പോൾ തിരിച്ച് എൽ ഡി എഫ് നടത്തുമ്പോൾ കോൺഗ്രസ് സമരം ചെയ്യുമ്പോൾ ലാത്തി കൊണ്ട് അടിച്ച് ഗൺമാൻ ഉൾപ്പെടെ അടിച്ച് നിരത്തുന്ന ഒരു സമ്പ്രദായം നമുക്ക് ആർക്കും യോജിക്കാൻ കഴിയില്ല, നമുക്ക് ആർക്കും യോജിക്കാൻ കഴിയില്ല.
ഇത് എവിടെയാണ് ഇത് കണ്ടിട്ടുള്ളത്? ഈ ഗൺമാനൊക്കെ കയറി പോലീസിന്റെ ലാത്തി എടുത്തിട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ എവിടുത്തെ സംസ്കാരമാണത്?
അതും പറയാം.
എനിക്ക് മനസ്സിലാവണില്ല. പോലീസുകാരെ ലാത്തി മേടിച്ചിട്ട് പൊതുജനങ്ങളെ തല്ലിച്ചതക്കുക എന്നുള്ള രാഷ്ട്രീയം എവിടെയാണത്?
മുഖ്യമന്ത്രിയെ ഉപദ്രവിക്കാൻ വരുമെന്ന് പറഞ്ഞു, മുഖ്യമന്ത്രിനെ ഉപദ്രവിക്കാൻ വരുമെന്ന് പറഞ്ഞു.
വേറെ ഏത് സംസ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്? എന്ത് കറുത്ത ഷർട്ട് എടുത്തെന്ന് പറഞ്ഞിട്ടാ? എനിക്ക് എന്താണ് എന്താണ് ഇവിടെ ഒരു പ്രതികരണ ശേഷിയില്ലാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മൾ. നമ്മളൊരു ഒരു പ്രതിഷേധ സമരം നടത്തുകയല്ലേ, അല്ലാണ്ട് നമ്മൾ ആരെ കൊല്ലാനോ തല്ലാനോ ചെല്ലുകയില്ലല്ലോ. അതിനെ നമ്മൾ അടിച്ചമർത്തുക എന്ന് പറഞ്ഞാൽ എന്താ അടി അടിക്കണത്? തലക്കെട്ടൊക്കെ അടിച്ചിട്ട് ചോരയൊക്കെ ഒഴുക്കി. എന്നോട് പഴയ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് പറഞ്ഞാണ്, ചേട്ടാ എനിക്ക് ഇപ്പോഴും എനിക്ക് നടക്കുമ്പോൾ തല കറങ്ങും, അടി കിട്ടിട്ടേ, പണ്ടത്തെ അടി കിട്ടിയിട്ട് ഇപ്പോഴും എനിക്കൊരു ചിലപ്പോൾ ചില സമയത്തൊക്കെ ഒരു പത്തടി നടക്കുമ്പോൾ തല കറങ്ങും. അതേപോലത്തെ അടിയാ അടിക്കണത്. എന്തിനാ അങ്ങനെയൊക്കെ അടിക്കണത്? എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കറിയാൻ മേല.
എല്ലാ ഭരണത്തിലും അടിയുണ്ടായിട്ടുണ്ട്, എല്ലാ ഭരണത്തിലും അടിയുണ്ടായിട്ടുണ്ട്.
ഏയ് എല്ലാം തൂത്ത് വെടിപ്പാക്കി ഇറങ്ങാനുള്ള പരിപാടിയാ. എനിക്ക് രാഷ്ട്രീയം വേണ്ട.
പ്രതിപക്ഷം ശക്തമല്ല എന്ന് തോന്നിയിട്ടുണ്ടോ dharmajan?
ഏ പ്രതിപക്ഷം ശക്തമാണല്ലോ,
പ്രതിപക്ഷം ശക്തമല്ല എന്ന് തോന്നിയിട്ടുണ്ടോ കേരളത്തിൽ? അതെയോ?
ഇപ്പൊ ശക്തമാണ്. സതീശനും പറഞ്ഞല്ലോ, അടിച്ചവരടിയും തിരിച്ചടിക്കുന്നു. പുള്ളി കഴിഞ്ഞ പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്.
K P K P C C പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരു ധാരണയിൽ പോകുന്നില്ലല്ലോ. അതിന്റെ ഏറ്റവും തെളിവല്ല മൈക്ക് വലിച്ചു പറിക്കുകയും ആ ഞാൻ പറഞ്ഞോട്ടെ ഇവര് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് ഇത്ര നാണക്കേടുണ്ടാക്കിയ ഒരു കോൺഗ്രസ് പ്രസ്ഥാനം.
ഇല്ല ഇല്ല, അതൊക്കെ ഒരു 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 സമയത്ത് വന്ന പ്രശ്നം മാത്രമാണ്. സതീശനും സുധാകരൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല കോമ്പോയാണ്, അതിലൊന്നും നിങ്ങൾ പറയാനൊന്നും വേണ്ട.
അല്ല, അത് കണ്ടപ്പോ ധർമ്മനും തോന്നി. ആ പത്രസമ്മേളനത്തിൽ വന്നിരുന്നപ്പോ
എന്താ അവരൊന്നും പറയാനൊന്നുമില്ല. അതൊക്കെ നിസ്സാര സമയത്തുള്ള അങ്ങനെ നിങ്ങളും ഞാനും തമ്മിൽ എന്താ അങ്ങനെ ഒന്ന് മാറ്റി വെച്ചു, അങ്ങനെ മാറ്റി ഇങ്ങനെ മാറ്റി, അത്രേ ഉള്ളൂ.
പിറ്റേ ദിവസം തിരിച്ചും കൊടുത്തു. എന്നോടല്ല ചോദിച്ചത്, നിങ്ങളോടാ ചോദിച്ചോന്ന് പറഞ്ഞു ഇംഗ്ലീഷ് ചോദിച്ചപ്പോ.
ഒന്നുമില്ല പ്രശ്നം. അതിനോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്താ പറഞ്ഞത്? ഒരു പ്രശ്നമില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ. അത് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റായിട്ട് ഒരു പ്രശ്നമില്ല. അവർ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നിങ്ങളായിട്ട് പൊളിക്കായിരുന്നാൽ മതി.
ഇനി ഒരു മുഖ്യമന്ത്രി കോൺഗ്രസിനുണ്ടായ ആര് വേണം?
ഞാൻ
കിട്ടി.
അളിയാ, ഞാൻ ഇത്ര നേരം മുഖ്യമന്ത്രിയുടെ അടുത്താണ് ഇരുന്നേ.
വേറെ ആൻസർ ഇല്ലല്ലോ.
സല്യൂട്ട്.
ആര്
ഏ
ആ പറയാൻ ഞാനാളല്ല.
ഇത്
അത് പറയാനായിട്ട് ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള വലിയ ഒരു വൃത്തം വേറെയുണ്ട്.
കേന്ദ്രത്തിലും കേന്ദ്രത്തിലും ശക്തിയില്ല.
ആ പറഞ്ഞ
അഞ്ച് സ്റ്റേറ്റ് പോയി, കയ്യിലുണ്ടായിരുന്ന രണ്ടെണ്ണം പോയി കോൺഗ്രസിന്.
അല്ല, പറയുമ്പോൾ അവിടെ നിന്നാണ് പറയേണ്ടത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാരും കൂടി തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ പറയാൻ ആളല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി തരാത്തത്.
പിഷാരടി ഇലക്ഷൻ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ ആഗ്രഹമുണ്ട്, നിന്നാ നന്നായിരിക്കും, അതിനുള്ള കഴിവുണ്ടോ,
ഏ പിഷാരടി ഇലക്ഷൻ നിൽക്കണം, അതിനുള്ള എല്ലാ തന്ത്രങ്ങളും dharmajan മെനയും.
നിൽക്കണം, അവനുള്ള കഴിവൊക്കെ ഉണ്ട്.
dharmajan എൻ്റെ കൂടെ നിന്നിട്ട് എല്ലാ ആ
ഭയങ്കര കോൺഗ്രസ് പാരമ്പര്യമൊന്നുമില്ല, കുറച്ച് നാളായിട്ടുള്ള കോൺഗ്രസ്സിൽ വന്നിട്ടുണ്ടെങ്കിലും അവന് അതിനെപ്പറ്റി പഠിക്കാനും അതിന് വിവരമുണ്ട്. എന്ത് കാര്യം ഏൽപ്പിച്ചു കൊടുത്താലും ചെയ്യാനുള്ള ഒരു പ്രയത്നം അവൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അവന് പിന്നെ എം എൽ എ ആയില്ലെങ്കിലും മന്ത്രി ആയില്ലെങ്കിലും എം പി ആയില്ലെങ്കിലും ഒരു സ്ഥാനം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇനി കിട്ടുമെന്നും വിശ്വസിക്കുന്നു.
പിന്നെ തീർച്ചയായിട്ടും
ഇനി കിട്ടട്ടെ, കിട്ടി കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൽ നിങ്ങളൊക്കെ ഒരു മുതൽക്കൂട്ടാകട്ടെ. ഈ സി പി എമ്മിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും പോലെയല്ല കോൺഗ്രസ്സിലുള്ളവർ. സി പി എമ്മിലുള്ള താരങ്ങൾ പോലെയല്ല കോൺഗ്രസ്സിലുള്ള താരങ്ങൾ. ചങ്കൂറ്റത്തോടുകൂടി എവിടെയും ഉറച്ച മനസ്സോട് പറയുന്ന ഉറച്ച മനസ്സോട് പറയുന്ന സി പി എമ്മിനോട് അനുഭാവിയുള്ള താരങ്ങളുണ്ട്.
അത് പറയുന്നത് ഞാനാണ്.
പക്ഷെ കോൺഗ്രസിന് അനുഭാവിയുള്ള താരങ്ങൾ വളരെ ചുരുക്കമുള്ളൂ. പിഷാരടി പറയും, താങ്കൾ പറയും, സലീംകുമാർ പറയും, വേറെ ആളെ കാണിച്ചു തരാൻ പറ്റില്ല.
അതിൽ സംഘടനയിലൂടെ വളർന്നു വന്നിരിക്കുന്ന ഒരാൾ ഞാനാണ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ജയിലിലെ പ്രസംഗത്തിലും പറഞ്ഞു, ഞാൻ ഈ ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
സലിംകുമാർ പറയും, ആ ജയിലിൽ കിടന്നിട്ടുണ്ട്, ആ പാർട്ടിക്ക് വേണ്ടി തന്നെ ജയിലിൽ കിടന്നിട്ടുണ്ട്.
ജയിലിലൊരു ഫംഗ്ഷൻ പോയപ്പോൾ താങ്കൾ അല്ലേ? ആ അത് അങ്ങനെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്.
ഏ അല്ല, ഞാൻ കിടന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു പ്രസംഗം കഴിഞ്ഞ ദിവസം ജയിലിലെ ആ പാർട്ടിക്ക് വേണ്ടി കിടന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കുടിവെള്ള സമരം ചെയ്തിട്ട് കോൺഗ്രസ് സെക്രട്ടറി ആയിട്ടുള്ള ടൈമിന് ഞാൻ നയിച്ചൊരു സമരം, കുടിവെള്ള സമരം, വാട്ടർ അതോറിറ്റി തല്ലി പൊളിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്.
അപ്പൊ നല്ല പാരമ്പര്യമുണ്ട് കോൺഗ്രസിന്,
ഞാൻ കോൺഗ്രസ്സിലൊരു നല്ല സംഘടനയുള്ള ആളാണ് സേവാദൾ എന്ന് പറഞ്ഞിട്ട്. സേവാദളിൻ്റെ ബെസ്റ്റ് കേഡറ്റായിരുന്നു ഞാൻ. ബ്ലോക്ക്, ജില്ല, സ്റ്റേറ്റ്, നാഷണൽ ക്യാമ്പിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്.
നല്ല പാരമ്പര്യമുണ്ട് താങ്കൾക്ക്, നല്ല പാരമ്പര്യമുണ്ട് താങ്കൾക്ക്.
അങ്ങനെ സംഘടന പരമായിട്ട് ഞാൻ വളർന്നു വന്ന ആളാണ്. അതൊന്നും ഇവർക്കില്ലായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞ മലയാള മലയാള സിനിമയിലെ ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്, ആരും പറയാത്തതാണ്.
എന്റെ പാരമ്പര്യം പിഷാരടിക്കില്ല അല്ലെ? ധർമ്മജന്റെ പാരമ്പര്യം പിഷാരടിക്കില്ല കോൺഗ്രസിൽ.
ഏ
ധർമ്മജന്റെ പാരമ്പര്യം പിഷാരടിക്ക് കോൺഗ്രസിലില്ല.
ഇല്ല, അതുകൊണ്ട് അവനൊരു കുറ്റക്കാരനാവുന്നില്ല, മോശക്കാരനാവുന്നില്ല, അർഹതപ്പെടായികയുമില്ല. അതിപ്പോ നമ്മൾ ഇരുപത്തഞ്ച് വർഷം മറ്റേതാണ് മറിച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വരുന്ന ഒരാൾ നല്ലതാണെങ്കിൽ അയാളെ ഉപയോഗിക്കുക, ചെയ്യുക എന്നുള്ളത്.
ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഉപയോഗിക്കട്ടെ. ഈ പറഞ്ഞ ജന മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് പത്തനംതിട്ട കണ്ടപ്പോൾ ആ ഈ നമ്മുടെ നായികയ്ക്കുണ്ടായ ഒരു ആവേശം അത് തുടർന്നും ഉണ്ടാകട്ടെ.
അത് എനിക്കുണ്ടായ ആവേശമല്ല, ജനങ്ങളുടെ ആവേശം കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്.
കണ്ടപ്പം നമുക്കുണ്ടായ ആവേശം അത് തുടർന്നും ഉണ്ടാകട്ടെ പറഞ്ഞതാണ്.
ആ അവരുടെ ആവേശം കണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ് ഇത്രമാത്രം
അത് സത്യം
അപ്പോഴും അവിടെ കറുത്ത കറുത്ത ഡ്രസ് ഇട്ടിട്ട് പോകാനായിട്ട് ഇവക്ക് ധൈര്യം
ജനങ്ങളെ സ്നേഹിക്കുന്നുണ്ടോന്ന്. ആ ഉണ്ടായിരുന്നു.
അല്ല.
തോന്നിയില്ല.
അവിടെ വെച്ചിട്ട് എല്ലാം വൈറ്റ് ഇടുമ്പോൾ ഒരു കളർഫുൾ ആയിട്ട് പോകണ്ട, വേറെ വേറെ സാരി ഉടുത്തി പോയത് മാത്രമേ ഉള്ളൂ. കറുത്തത് ഭയപ്പെട്ടിട്ട് പോയെന്ന് പറഞ്ഞെങ്കിലും ഞാനൊന്ന് തിരുത്താൻ നോക്കിയെന്നുള്ളൂ.
അങ്ങനെയല്ല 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 പറഞ്ഞത്.
പക്ഷെ ഇന്ന് കറുത്തതിട്ട് ബിനു ഇരിപ്പുണ്ട്. കറുപ്പിനോട് ആർക്കും എതിർപ്പില്ല. കറുപ്പ് ഇഷ്ടപ്പെട്ട കളറാണ്, കറുപ്പിനോട് പ്രിയമാണ് എല്ലാവർക്കും ഉള്ളത്. കറുപ്പ് അന്യപ്പെടുന്നല്ല. ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിൽ മാറ്റി നിർത്തെങ്കിലും കറുപ്പ് എന്നും അഴകുള്ള കറുപ്പ് തന്നെയാണ്, ഒരു മാറ്റമില്ല. അതുപോലെ അഴകുള്ള സിനിമയാകട്ടെ പാളയം പി സി എന്ന് ഞാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.